വിവാഹവേദിയിൽ അതിഥികൾക്ക് സമ്മാനം വൃക്ഷത്തൈകൾ.
കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
വിവാഹവേളകളിലും പ്രകൃതി സംരക്ഷണം ഉറപ്പുവരുത്തിയുള്ള പ്രവർത്തനങ്ങളുമായി പരിസ്ഥിതി പ്രവർത്തകൻ കക്കോത്ത് പ്രഭാകരൻ. പയ്യന്നൂർ കേശവതീരം ഗ്രാമത്തിൽ വെച്ച് നടന്ന മാതമംഗലം ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപക ദമ്പതിമാരായ ഡോക്ടർ ഒ.സി. കൃഷ്ണൻ, പി ബീന എന്നിവരുടെ മകളായ മാളവികയുടെ മാംഗല്യവേളയിൽ എത്തിയ അതിഥികൾക്ക് ഫലവൃക്ഷത്തൈകൾ വിതരണം ചെയ്തുകൊണ്ടാണ് പ്രഭാകരൻ ജില്ലാതല പരിപാടിക്ക് തുടക്കം കുറിച്ചത്. കുടുംബങ്ങളുടെ സഹകരണത്തോടു കൂടിയും സ്വന്തം നിലയിലും നടന്ന പരിപാടിയിൽ ഉറുമാമ്പഴം, ചെറുനാരങ്ങ, ബട്ടർ ഫ്രൂട്ട്സ്, ഫാഷൻ ഫ്രൂട്ട്, പേര തുടങ്ങിയവയുടെ 650-ഓളം ഫലവൃക്ഷത്തൈകളാണ് സൗജന്യമായി വിതരണം നടത്തിയത്. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അശ്വതി, ഓയിസ്ക മെമ്പറായ ഹസൻ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. വിശേഷ ദിവസങ്ങളിൽ അനാവശ്യമായി ചെലവഴിക്കുന്ന തുകയിൽ നിന്ന് ഒരു വിഹിതം മാറ്റിവെച്ച് ഇത്തരത്തിലുള്ള പുണ്യപ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുന്നത് കാരണം പരിസ്ഥിതിയെ സംരക്ഷിച്ചു നിർത്തുവാനും പതിനായിരങ്ങൾ ചെലവഴിച്ചുള്ള ലഹരി പോലുള്ള വൻ വിപത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കുവാനും സാധിക്കുമെന്ന് പ്രഭാകരൻ പറയുന്നു. 2025-26-ലെ ഓയിസ്കയുടെ സൗത്ത് ഇന്ത്യയിലെ പരമോന്നത ബഹുമതിയായ മികച്ച പരിസ്ഥിതി പ്രവർത്തകനുള്ള അവാർഡ് പ്രഭാകരൻ കരസ്ഥമാക്കിയിട്ടുണ്ട്. News bureau, Payyanur.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.